പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആരംഭിച്ച എൻ്റെ നിങ്ങളുടെയൊക്കെ ഉസ്താദ് കൂടിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട കെ ടി ഉസ്താദിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൻ്റെ ഈ വാർഷികത്തിൽ അതോടനുബന്ധിച്ച് വന്നിരിക്കുന്ന നബിദിനാഘോഷത്തിലും എല്ലാവിധ ആശംസകളും കേരള മുസ്ലിം ജമാഅത്ത് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അർപ്പിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി ധന്യമാക്കിയത് വലിയ അളവോളം എല്ലാവരുടെയും സാന്നിധ്യമാണെങ്കിൽ തന്നെയും ശ്രീ ജിജിത്ത് മൈകോട്ടുപുറത്തിൻ്റെ പ്രസംഗം വളരെ സാഗൂതം ഞാൻ വീക്ഷിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിൽ മഹാനായിരിക്കുന്ന മഹാ മഹാത്മാഗാന്ധി പറഞ്ഞൊരു വാക്കുകളാണ് എനിക്ക് ഓർമ്മ വന്നത്. അല്ലാമ ഷൈബിലി നുഅ്മാനിയുടെ അന്ത്യപ്രവാചകൻ എന്ന പുസ്തകത്തിൻ്റെ രണ്ട് വാള്യം വായിച്ചു തീർന്നപ്പോൾ ഇനിയും ഇനി വാള്യങ്ങൾ വായിക്കാനില്ലല്ലോ എന്നൊരു ദുഃഖം എനിക്ക് അനുഭവപ്പെട്ടു എന്ന് മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം നെയ്തെടുക്കുന്ന ഒരു മനോഹരമായ വളരെ ഭംഗിയായ രീതിയിൽ പ്രവാചകത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു നഖചിത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. വളരെയധികം അദ്ദേഹത്തിനോട് ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ ഞങ്ങളുടെ കടപ്പാടുകൾ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ പഠിക്കുകയും അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രസക്തി. പറഞ്ഞ സമയത്ത് ഞങ്ങൾ കൂടി അത് തൊട്ട് പരാമർശിച്ചു രണ്ട് കൂടി മാത്രം മാത്രം പറഞ്ഞുകൊണ്ട് വിടവാങ്ങുകയാണ്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം ജനിച്ചിരിക്കുന്നത് ഹാഷിം കുടുംബത്തിൽ. കുടുംബം ജനിച്ച് കുടുംബത്തിലെ ഏറ്റവും പ്രമുഖനായിരിക്കുന്ന ഹാഷിം കുടുംബത്തിലെ ഏറ്റവും പ്രമുഖനായിരിക്കുന്ന അബ്ദുള്ള എന്നവരുടെ ആമിന എന്നവരുടെയും വിവാഹം കഴിഞ്ഞ് പതിനേഴ് ദിവസം മാത്രമാണ് അവർക്ക് ദാമ്പത്യ ജീവിതം അനുഭവിക്കാനുണ്ട് കഴിഞ്ഞിട്ടുള്ളത്. പതിനേഴ് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് വർത്തക പ്രമുഖനായിക്കൊണ്ട് അദ്ദേഹം ഒരു കാരവ സംഘത്തോടൊപ്പം കച്ചവടത്തിന് പോവുകയും കുറച്ച് കഴിഞ്ഞ ദിവസം ആമിനാമി കിട്ടുന്ന എൻ്റെ പ്രിയതമൻ പതിനേഴ് ദിവസം മാത്രം എന്നോടൊപ്പം നിന്നിരിക്കുന്ന പ്രണയമൻ എല്ലാ കാലത്തിലും ലോകത്ത് ഈ ലോകത്തുനിന്ന് ഞങ്ങളോട് വിട പറഞ്ഞു എന്നുള്ള വിഷമമാണ്. ആ സമയത്ത് ആമിനാബി പറയുന്നുണ്ട്, പടച്ചവനെ, പതിനേഴ് ദിവസമാണല്ലോ ആ മഹാനുഭാവൻ്റെ കൂടെ എനിക്ക് ഇരിക്കാൻ കൂടെ കഴിയാനും അവസരം തന്നിട്ടുണ്ടായിരുന്നത്. ഏറെ കഴിഞ്ഞില്ല, എല്ലാവർക്കും ദുഃഖഭൂയിഷ്ടമായിരിക്കുന്ന ഈ ആമിന ഗർഭവതിയാണെന്ന് കുടുംബം മനസ്സിലാക്കുകയാണ്. എന്നാണ് പ്രസവിക്കുന്നതെന്ന് നോക്കിക്കൊണ്ട് പൃഥ്വിനായിരിക്കുന്ന അബൂ താ അബു അബ്ദുൽ മുത്തലിബും അതേപോലെ സഹോദരങ്ങളായിരിക്കുന്ന അബൂ താലിബെല്ലാം നോക്കിയിരിക്കുന്ന സന്ദർഭത്തിലാണ് ബഹുമാനപ്പെട്ട ഭൂജാ പ്രവാചകൻ ഭൂജാതനാവുന്നത്. ആ സമയത്ത് നിങ്ങൾ ഓർക്കുക, പ്രവാചകൻ ഭൂജാനാകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ പിതാവില്ല. കുറഞ്ഞു കഴിഞ്ഞ സമയത്ത് ആ കുട്ടിയെ അന്നത്തെ സിസ്റ്റം അനുസരിച്ച് മുല കൊടുക്കുന്നതിന് വേണ്ടി കുറച്ച് ദൂരത്തേക്ക് മാറിക്കുന്നു. ഏറ്റവും കൂടുതൽ നല്ല കാലാവസ്ഥയിൽ നല്ലൊരു അന്തരീക്ഷത്തിൽ മുല കുടിക്ക് വളർത്തുന്ന അന്നത്തെ ഒരു സിസ്റ്റം ആയതുകൊണ്ട് കൊടുക്കുന്നു. ആ കുട്ടി തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും അവിടെ പകർച്ചവ്യാധി ഉള്ളത് കൊണ്ട് വീണ്ടും അങ്ങോട്ട് കുറച്ചുകൂടി കാലം കൊണ്ട് നിങ്ങൾ പോറ്റിക്കോളൂ എന്ന് പറയുന്നു. വീണ്ടും ആറാമത്തെ വയസ്സിൽ തിരിച്ചു വരുന്നു. ആമിന ബീവി ഒന്നായിട്ട് വീണ്ടും സ്വീകരിക്കുകയും ഒരൊറ്റ കാര്യം നമ്മൾ ചെയ്യുന്ന മദീനയിലേക്ക് പോവുകയാണ്. എൻ്റെ അത്രയും പ്രിയതമം മരിച്ചിരിക്കുന്ന കബറിടത്തിൽ വെച്ച് എനിക്കൊന്നവിടെ സന്ദർശിക്കണമെന്ന് വെച്ചുകൊണ്ട് ആ പിഞ്ചു ബാലനെ പിടിച്ചുകൊണ്ട് മദീനയിലേക്ക് പോകുന്നു.
മദീനയിലെ കുടുംബക്കാരോടും ജീവിക്കുന്നു, അവിടെ ചെന്ന് നീന്തൽ പഠിക്കുന്നു. വളരെ ഹർഷപുളകിതമായിരിക്കുന്ന ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ആ കൊച്ചു ബാലനെയും കൈ പിടിച്ചുകൊണ്ട് ആമിന ബീബി മക്കയിലേക്ക് തിരിച്ചു വരികയാണ്. ആ തിരിച്ചു വരുന്ന സമയത്ത് മദീനയിൽ നിന്ന് ഏറെ അകലെയല്ലാതെ അബവാഹ് എന്ന സ്ഥലത്ത് വെച്ച് അവർക്ക് അസുഖം ബാധിക്കുകയും ഉമ്മ എന്നേക്കുമായിട്ട് ഇവിടെ പറയുകയാണ്. ആറു വയസ്സാണ് കുട്ടി, ചരിത്രം രേഖപ്പെടുത്തുന്നത്. അന്ന് ആ കുട്ടി, ആ ആമിന ഉമ്മ എന്ന തൻ്റെ സ്വന്തം മാതാവിനെ കബറടക്കുന്നതിന് വേണ്ടി ഈ കൊച്ചു ആറു വയസ്സായിരിക്കുന്ന കുട്ടിക്ക് ത്യാഗം അനുഭവിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ഉമ്മു ഐമൻ എന്ന സ്ത്രീ പറയാ, അടിമ സ്ത്രീ പറയുകയാണ്, മക്കയിലേക്കുള്ള തിരിഞ്ഞു വരുന്ന സമയത്ത് പലപ്പോഴും ആ ആറു വയസ്സായ കുട്ടി പിന്നോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നു, എൻ്റെ ഉമ്മ കൂടെ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടായിരുന്ന ചരിത്രം പറയുന്നത്. ആ രീതിയിലേക്ക് തിരിച്ചു വന്ന സന്ദർഭത്തിലാണ് ഏറ്റവും കയ്യിലെടുത്തുകൊണ്ട് അബ്ദുൽ മുത്തലിബ് ഇന്ന് പോറ്റുകയാണ്. രണ്ട് വർഷത്തോളമാണ് പോറ്റുന്നത്. അബ്ദുൽ മുത്തലിബ് അവിടുത്തെ പ്രമുഖനാണ്. ഏറ്റവും വലിയ ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് ഉഭയകക്ഷി ചർച്ചയിലെല്ലാം പങ്കെടുത്തുകൊണ്ട് പ്രശ്നങ്ങൾ തീർക്കുന്ന മഹാൻ. ആ മക്കയിലെ കഅബാലയത്തിനടുത്തൊരു പ്രത്യേകമായ സീറ്റുണ്ടായിരുന്നു. ഒരൊറ്റ ആൾ പോലും അവിടെ ഇരിക്കാറുണ്ടായിരുന്നില്ല. ആ രണ്ട് വർഷം ആറ് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ ആ കാര്യങ്ങൾ എങ്ങനെയാണ് സമൂഹത്തിനെ എങ്ങനെയാണ് സമൂഹത്തിന് അനുരഞ്ജനം ഉണ്ടാക്കുന്നതെന്ന് പ്രവാചകൻ ചെറിയ വയസ്സിൽ പഠിക്കുകയാണ്. ഒരൊറ്റ ആൾക്ക് മാത്രമേ എൻ്റെ സീറ്റിലേക്ക് ഇരിക്കാൻ വേണ്ടി അബ്ദുൽ മുത്തലിബ് അനുവാദം കൊടുത്തിട്ടുണ്ട്. അതെൻ്റെ ഏറ്റവും ചെറിയ പേരക്കിടാവായിരിക്കുന്ന ബഹുമാനപ്പെട്ട മുത്തുനബിക്ക് മാത്രമായിരുന്നു. എട്ട് വയസ്സായ സമയത്ത് ആ പിതാമഹനും മരിച്ചു പോവുകയാണ്. ആ ആ എട്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ ആ വീണ്ടും അനാഥത്വം അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ പത്ത് വയസ്സായ സന്ദർഭത്തിലാണ് എൻ്റെ എളാപ്പയായിരിക്കുന്ന അബൂതാലിബിനോട് ചോദിക്കുന്നത്, എനിക്ക് കച്ചവടത്തിലേക്ക് ഇറങ്ങണം മോനെ, ഇനി കച്ചവടത്തിന് ഇറങ്ങാനായിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കച്ചവടത്തിന് ഇറങ്ങാനായിട്ടുണ്ടെന്ന് പറയുകയും പത്ത് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെ ചെറിയ രീതിയിൽ കച്ചവടം നടത്തുകയും, ചരിത്രം പറയുന്നു മക്കത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ മാത്രം ടെക്സ്റ്റൈൽസ് നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ കളർ കോഡുള്ള ഡ്രസ്സുകൾ ആദ്യമായിട്ട് ഇറക്കിയിരുന്നത് മഹാനായിരിക്കുന്ന മുത്തുനബി ഈ പത്തിൻ്റെയും പതിനാറ് വയസ്സിനിടക്കാണ്. പതിനാറാമത്തെ വയസ്സിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കച്ചവടം ചെയ്യാൻ ആരംഭിക്കുന്നു. ഇരുപതാമത്തെ വയസ്സിൽ പുറത്തേക്ക് പോയിക്കൊണ്ട് കച്ചവടം ചെയ്യുന്നു. ഇരുപതാമത്തെ വയസ്സിലാണ് ഖദീജ ബീവി തൻ്റെ വർത്തക സംഭവത്തിൽ തൻ്റെ കച്ചവട സംഘത്തോടൊപ്പം നബിയെ കൂടി ഉൾപ്പെടുത്തുന്നു. ഇരുപത്തഞ്ച് അഞ്ച് വർഷം കൊണ്ട് ഇവരുടെ സത്യസന്ധതയും ലാഭവും ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റും ഖദീജ ബീവി മനസ്സിലാക്കിയതിനു ശേഷമാണ് ഈ വിധവയായിരിക്കുന്ന അന്നത്തെ വർത്തക പ്രമുഖയായിരിക്കുന്ന ഖദീജ ബീവി വിവാഹാലോചന നടത്തുകയും നേരത്തെ ജിജിത് സാർ പറഞ്ഞതുപോലെ തന്നെ നാൽപ്പതാമത്തെ വയസ്സിൽ രണ്ട് തവണ കല്യാണം കഴിച്ചിരിക്കുന്ന വിധവയായിരിക്കുന്ന ഖദീജ ബീവിയെ മുത്തുനബി കല്യാണം കഴിക്കുന്നു. ആലോചിച്ച് നോക്കണം, ആ കല്യാണം കഴിക്കുന്നത് കാണാൻ പ്രവാചകന്റെ ഉപ്പയുണ്ടായിരുന്നില്ല, ഉമ്മയുണ്ടായിരുന്നില്ല, പിതാമഹനും ഉണ്ടായിരുന്നില്ല. ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വർഷം, പതിനഞ്ച് വർഷം ഈ സമൂഹത്തിൽ മാത്രം ജീവിക്കുകയും നേരത്തെ പറഞ്ഞതുപോലെ അൽ അമീൻ, ഏറ്റവും വിശ്വസനാണ് എന്ന് പറയപ്പെടുന്ന രീതിയിൽ അന്യരെ മുഴുവൻ സഹായിക്കുകയും സത്യസന്ധമായി നിലനിൽക്കുകയും ഒരു കളവോ എന്തെങ്കിലും ഒന്ന് പറയാൻ പോലും ഇല്ലാത്തത് കൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ അൽ അമീൻ, മക്കയിൽ നിങ്ങൾ മാത്രമേ വിശ്വസനായിട്ടുള്ളൂ എന്ന് ജനങ്ങൾ പറഞ്ഞു. നാൽപ്പതാമത്തെ ദിവസം ഈ കലുഷിതമായിരിക്കുന്ന അന്തരീക്ഷം മാറുകയും ഒരു ഹിറാ ഗുഹയിൽ പോയിരിക്കുകയും ആ ധീ ഒരു ചെറിയ ഹോൾസിൻ്റെ ഉള്ളിലൂടെ, ഒരു ദ്വാരത്തിൻ്റെ ഉള്ളിലൂടെ കഅബ മാത്രം നോക്കി ധ്യാനതനായിരിക്കുന്ന സന്ദർഭത്തിലാണ് അവിടേക്ക് വഴി ലഭിക്കുന്നത്. ഉടൻ പേടിച്ചുകൊണ്ട് വിറച്ചുകൊണ്ട് പനിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞിരിക്കുന്ന പത്നിയുടെ അടുത്ത് ചെന്നപ്പോൾ പറയുന്നു, നിങ്ങൾക്ക് എന്തിനാണ് പേടിക്കാനുള്ളത്? നിങ്ങൾ ആരെങ്കിലും ഉപദ്രവിക്കാറുണ്ടോ? വഴി നഷ്ടപ്പെട്ട് നിങ്ങൾ വഴി കാണിച്ചു കൊടുക്കാറില്ലേ? പാവപ്പെട്ട നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നില്ലേ? പാവപ്പെട്ട ആൾക്കാരെ നിങ്ങൾ സഹായിക്കുന്നില്ലേ? ആൾക്കോടൊപ്പം നിങ്ങൾ നിൽക്കുന്നില്ലേ? നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, നാഥൻ നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങൾ ധൈര്യമായിട്ട് സ്ഥൈര്യമായിട്ടിരുന്നോളൂ എന്ന് പറഞ്ഞു. ആദ്യമായിട്ട് തന്നെ ഇസ്ലാമിലേക്ക് വരുന്നത് സ്വന്തം പത്നിയാണ്. ഈ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിശ്വസിച്ചു. കൂട്ടുകാരനായിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ വിശ്വസിച്ചു. കുട്ടിയായിരിക്കുന്ന അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, നീ വിശ്വസിക്കുമോ? വിശ്വസിച്ചു. നീ കഴിഞ്ഞു. അതോടുകൂടി നിൽക്കുകയാണ്. ആ ഇസ്ലാമിൻ്റെ പ്രചരണങ്ങൾ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഇതേ പരം പറഞ്ഞിരിക്കുന്ന അല്ലമീൻ അത് പറഞ്ഞപ്പോഴേക്ക് തന്നെ നേരത്തെ പറഞ്ഞപ്പോൾ ജനങ്ങൾ മുഴുവൻ എതിരാവുകയാണ്. പതിമൂന്ന് വർഷക്കാലം അവിടെ എന്ത് ചെയ്തിട്ടും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയാതെ കൊണ്ടാണ് മദീനയിലേക്ക് പോകുന്നത്. പോകുന്ന സന്ദർഭത്തിൽ പിന്തിരിഞ്ഞുകൊണ്ട് മക്കയിലേക്ക് നോക്കിക്കൊണ്ട് പ്രവാചകൻ പറയുന്നുണ്ട്, മക്ക, നിന്നെ ഒരിക്കൽ പോലും എന്നെ വിട്ടുപോകാൻ എനിക്ക് ആഗ്രഹമില്ല. നിന്റെ ജനങ്ങൾ എന്നെ ഇവിടെ നാട്ടി പുറത്താക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ മദീനയിലേക്ക് പോകുന്നത്. നിന്നും എന്നെ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീർ വാർത്തുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് കൊണ്ട് മദീനയിലേക്ക് പോകുന്നത്. മദീനയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം വെറുതെ ഇരിപ്പുറപ്പാൻ പറ്റാത്ത രീതിയിലുള്ള അക്രമങ്ങൾ വീണ്ടും ഉണ്ടായ സന്ദർഭത്തിലാണ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമര സമര രംഗത്തിലേക്ക് പറഞ്ഞത്. സമരം ചെയ്യുന്ന സമയത്ത് മുന്നണി പോളായിരുന്നു, ഒരിക്കൽ പോലും പിന്തിരിഞ്ഞ് ഓടിയിട്ടില്ല. പിന്നിൽ ആരുണ്ട്? അനുയായികളെ പിന്നിൽ നിർത്തി മുന്നിൽ തന്നെ സമരം നയിക്കുകയും അത് വിജയിച്ചെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പാവപ്പെട്ടവർക്ക് വേണ്ടി, പാർശ്വവൽക്കപ്പെട്ട ദളിതർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടിയാണ് പോരടിച്ചിട്ടുള്ളത്. ഒരിക്കൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മക്കാ വിജയകാലത്ത് ഒരുപാട് ആക്രമിച്ചവർ, ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയവർ, കുടൽമാല കഴുത്തിൽ ചാർത്തിയവർ, കല്ലെറിഞ്ഞവർ, രക്തം ചെയ്ത് എല്ലാവരും ഉള്ള നിൽക്കുന്ന സന്ദർഭത്തിലാണ് ചോദിക്കുന്നത്, നിങ്ങളോട് ഞാൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അറിയുന്ന സമയത്ത് നീ നീതിമാനാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളൊക്കെ പൊയ്ക്കോളൂ, എല്ലാവരും പൊയ്ക്കോളൂ എന്ന് പറഞ്ഞത്. ആ പറഞ്ഞുകൊണ്ടാണ് ആ പാത്തി കഅബയുടെ പാത്തിയിലേക്ക് ദളിതനായിരിക്കുന്ന ബിലാൽ മുഹദ്ദിനോട് പറഞ്ഞു, അവിടെ കയറി നിങ്ങൾ പതാക കെട്ടു എന്ന് പറഞ്ഞ സമയത്ത് എങ്ങനെ കെട്ടും? എൻ്റെ തോളിൽ ചേടിക്കൊണ്ടുകൊണ്ട് അവിടേക്ക് പതാക കെട്ടാൻ വേണ്ടി പ്രവാചകൻ പറഞ്ഞത്. ഇവിടുത്തെ അടിമത്തിന്റെ ധീരതരെ ദളിതരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള വലിയൊരു ത്യാഗപൂർണമായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് പ്രവാചകൻ ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി നേരത്തെ തന്നെ കുഴിച്ചുമൂട പ്രസവിച്ച് ഉടനെ തന്നെ പെൺകുട്ടികളെ മുഴുവൻ കുഴിച്ചു പോടുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ രണ്ട് മൂന്ന് പെൺകുട്ടികൾ നിങ്ങൾക്കുണ്ട്, അവരെ നിങ്ങൾ വളർത്തി കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ അട്ടർ ചോദിച്ചു, ഞങ്ങൾക്ക് രണ്ട് കുട്ടികളേ ഉള്ളൂ, ഞങ്ങൾക്കും സ്വർഗം കിട്ടുകയില്ലെന്ന് പറഞ്ഞ് നിങ്ങൾക്കും കിട്ടുമെന്ന് പറഞ്ഞു. ആ രീതിയിൽ കുട്ടി പെൺകുട്ടികളെ വളർത്തുകയും ചെറുപ്പത്തിൽ അവരുടെ ഉപ്പയോട് നോക്കാൻ പറഞ്ഞു, ഉമ്മയോട് നോക്കാൻ പറഞ്ഞു, കുറച്ച് കഴിയുമ്പോഴേക്ക് ഭർത്താവിനോട് നോക്കാൻ പറഞ്ഞു, കുറച്ച് കഴിഞ്ഞ് മക്കളോട് നോക്കാൻ പറഞ്ഞു. ഒരു കാരണവശാലും ഒരു കാലഘട്ടത്തിൽ പോലും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നിങ്ങൾ നിൽക്കാവരുത്, നിൽക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ സ്ത്രീത്വത്തിന് വേണ്ടിയുള്ള ശക്തമായിരിക്കുന്ന പ്രചരണങ്ങളും അതിനാവശ്യമായിരിക്കുന്ന എല്ലാവിധ നിർദ്ദേശങ്ങളും കൊടുത്തുകൊണ്ടാണ് പ്രവാചകർ കടന്നു പോയിട്ടുള്ളത്. അവസാന പ്രസംഗത്തിൽ പ്രവാചകർ ഏറ്റവും വലിയ മാഗ്നാ കാർട്ടയെ കൊണ്ടാണ് പ്രസ്താവിച്ചിട്ടുള്ളത്. ഇന്ന് വരെ ഒരു ലോകത്തും ആർക്കും പറയാത്ത രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളാണെന്ന് പ്രസംഗിച്ചത്. അവസാനമാണ് പറഞ്ഞത്, നിങ്ങളോട് ഞാൻ വല്ല പ്രതികാരം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് എന്നോട് പ്രതികാരം ചെയ്തു തിരിച്ചു ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. അന്ന് പറഞ്ഞിരിക്കുന്ന മാഗ്നാ കാർട്ട തന്നെയാണ്, അതിൻ്റെ അടിസ്ഥാനമായിട്ട് തന്നെയാണ് യു എൻ ഒ എല്ലാം മാഗ്നാ കാർട്ട തയ്യാറാക്കിയെന്ന് കൂടി പറയേണ്ടതുണ്ട്. അന്ന് പറയേണ്ട ആർക്കെങ്കിലും ഏതെങ്കിലും വംശത്തിൻ്റെ പേരിലോ പേര് നാടിൻ്റെ പേരിലോ അല്ല മനുഷ്യനുള്ളത്, അള്ളാഹുവിനോടുള്ള തഖ്വയുടെ പേരിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ ഉന്നത സ്ഥാനം കൊടുക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അന്ന് പറഞ്ഞു, പലിശ ഞാനിത് അവിടെ ക്യാൻസൽ ചെയ്യുന്നു, എല്ലാവരും റൈറ്റ് ഓഫ് ചെയ്തോളൂ, എൻ്റെ പ്രതിഭനായിരിക്കുന്ന അബ്ബാസിനാരെങ്കിലും പരീക്ഷണത്തിൽ കൊടുക്കാനുണ്ടെങ്കിൽ ഇന്നതാ ഈ നിമിഷത്തിൽ അത് ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം കുടുംബത്തിന് അത് നടപ്പാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവസാനം ഈ ജോ ഈ ലോകത്ത് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് എങ്ങനെയാണ് ജനിക്കേണ്ടത്, ജനിച്ചെങ്ങനെ വളരണം, എങ്ങനെ പഠിക്കണം, എങ്ങനെ ജോലി സമ്പാദിക്കണം, ഏത് രീതിയിൽ കച്ചവടം ചെയ്യണം, എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, അന്യരോട് എങ്ങനെ പെരുമാറണം, ജനങ്ങളെ എങ്ങനെ സംരക്ഷിക്കണം, രാഷ്ട്രത്തിനെ എങ്ങനെ നിർമ്മിക്കണം, എങ്ങനെയാണ് രാഷ്ട്രത്തിന് മറ്റുള്ളവരോട് പെരുമാറേണ്ടത്, മൃഗങ്ങളോട് പോലും എങ്ങനെ പെരുമാറണം, യുദ്ധത്തിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ വയസ്സന്മാരായിരിക്കുന്ന വൃദ്ധന്മാരെ നിങ്ങൾ ആക്രമിക്കരുത്, കുട്ടികളെ നിങ്ങൾ ആക്രമിക്കരുത്, സ്ത്രീകളെ നിങ്ങൾ ആക്രമിക്കരുത്, മരങ്ങൾ പോലും വെട്ടി നശിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഗുണപാഠങ്ങളൊക്കെ പഠിപ്പിച്ച് മുഴുവൻ ഇന്ന് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന മുഴുവൻ വ്യവസ്ഥിതിയും ഇവിടെ പറിച്ചുകൊണ്ടാണ് പ്രവാചകർ നമ്മിന്ന് വിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. അവസാനത്തെ പ്രവാചകർ പ്രസംഗിച്ചു, ഇന്ന് നിങ്ങൾക്ക് നിയമങ്ങളൊക്കെ പൂർത്തിയാക്കിയെന്ന് പറഞ്ഞ സമയത്ത് ചിലർ സന്തോഷിച്ചു, പക്ഷെ ചിലർ കരഞ്ഞു. കാരണം പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അവസാന നാളുകളായിട്ടുണ്ട്. പ്രവാചകൻ അവസാനം പറയുകയുണ്ടായി, അടുത്ത വർഷം ഒരുപക്ഷെ നിങ്ങൾ എന്നെ കണ്ടെന്ന് വന്നേക്കാം. ആ പ്രസംഗം കഴിഞ്ഞ് ഏതാണ്ട് മൂന്ന് മാസം മാത്രമാണ് പ്രവാചകൻ ഇവിടെ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വിശന്ന് കഷ്ടപ്പെട്ട് ദുരിതം അനുഭവിച്ച് വിശന്ന് പടഞ്ഞ് പല സമയത്തും ആ വീട്ടിൽ നിന്ന് പുക ഉയരാത്ത ദിവസങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് പ്രവാചക പത്നി ആയിഷ കരയാറുണ്ടായിരുന്നു. പടച്ചവൻ എന്തിനാ കരയും, നിന്നിട്ട് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് കരയുന്നു. ആ കരഞ്ഞിപ്പിലൊക്കെ പറയുമ്പോൾ ഒന്നും കരയേണ്ട ആവശ്യമില്ല, ഇതൊക്കെ തന്നെയാണ് ജീവിതം എന്ന് പറഞ്ഞിരിക്കുന്ന പ്രവാചകർ അവസാനം മരിക്കുന്ന, അവസാനം വഫാത്താകുന്ന സന്ദർഭത്തിൽ, അവസാനം ഒരു പുലർച്ചയിൽ വഫാത്താകുന്ന സന്ദർഭത്തിൽ അവിടെ മുനിഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുന്ന മണ്ണെണ്ണ വിളക്ക് പോലെ ഉണ്ടായിരുന്ന സൈത്തെണ്ണയുടെ വിളക്ക് അണയുകയാണ്.
ആ ജെയ്ത്തെണ്ണ വിളക്ക് അണഞ്ഞ സമയത്ത് വീണ്ടും ആ വിളക്കിലേക്ക് ജെയ്ത്തെണ്ണ ഒഴിക്കാൻ ആ വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു നാണയത്തൊട്ട് പോലും ഉണ്ടായിരുന്നില്ല. വല്ല ബാധ്യതയുമുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഒരു ബാധ്യതയുണ്ട്. തൻ്റെ പടയങ്കി തൊട്ടടുത്തുള്ള ഒരു ജൂതനായിരിക്കുന്ന സഹ ഒരു അയൽവാസിയുടെ അടുത്ത് പണയം വെച്ചിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. മനസ്സിലാക്കേണ്ടത് ഈ രീതിയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മാത്രമാണ് പ്രവാചകൻ നമ്മോട് കടന്നുപോയിട്ടുള്ളത്. വഫാത്തായിട്ടുള്ളത് വിട്ടേച്ചു പോയിരിക്കുന്ന ഒറ്റ കാര്യം മാത്രമാണ്. ഈ അറുപത്തി ഈ അറുപത്തിമൂന്ന് വർഷം വരെ ജീവിച്ചിരിക്കുന്ന ആ കാലഘട്ടത്തിൽ നമ്മോട് പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ജീവിതത്തിൽ പകർത്തുക എന്ന് മാത്രമാണ് ചെയ്യാനുള്ളത്. അതോടൊപ്പം തന്നെ പ്രവാചകന്റെ പേരിൽ നമുക്ക് കഴിയുന്നത്ര സലാത്തുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യാമെന്ന് മാത്രമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് കരണീയമായിട്ടുള്ളത് എന്ന് മാത്രം നിങ്ങളോട് വളരെ വിനയാന്വിതമായി പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.